അപ്പം ഇപ്പൊ ലൈവിൽ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ രണ്ട് അഭിഷേകുമാർ വന്നു, അഭിഷേക് സ്ക്വയർ. അപ്പൊ ഇനി നമുക്കും കൺഫ്യൂസ്ഡ് ആവും, വീട്ടുകാർക്കും കൺഫ്യൂസ്ഡ് ആവും. ഇവർക്കൊരു പേര് കണ്ടുപിടിക്കണമല്ലോ. രണ്ടുപേരും അഭിഷേക് എന്ന് പറഞ്ഞാൽ നമ്മൾ അവരാണോ ഇവർ, ആ ആളാണോ ഈ ആളെന്നുള്ളതെല്ലാം പോകും. അപ്പൊ ടോട്ടൽ ഇപ്പൊ മൂന്ന് പേര് വന്നു കഴിഞ്ഞു. അങ്ങനെ ഈ ഒരു അഭിഷേക് ജയ്ദീപ്, അതായത് ഗേ എന്ന് പറഞ്ഞ ആള് തൃശ്ശൂരാണ്, നന്ദന തൃശ്ശൂരാണ്. അപ്പൊ നന്ദന എന്തോ കിച്ചണിൽ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം ഓടി വന്ന് ഇവരെ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും തൃശ്ശൂരാണെന്ന് പറഞ്ഞപ്പോൾ ഉടനെ ഈ അഭിഷേക് ജയദീപ്, അതായത് മുംബൈയിൽ നിന്ന് വന്ന മോഡൽ പറയുന്നുണ്ട്, അയ്യോ നമ്മളപ്പോൾ ഒരു നാട്ടുകാരല്ലേ, അപ്പൊ നീ ഞാനും അയൽവാസിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞു വെച്ചിട്ട് വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഒരു ചുമ്മാ ഒരു ഡ്രാമ രണ്ടുപേരും കൂടെ ഹഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ പറയുന്നുണ്ട്, ഓ അപ്പോൾ ഇതൊരു love track, അപ്പം നിങ്ങൾക്കെല്ലാം അറിയാലോ, നിങ്ങൾ പരസ്പരം അറിഞ്ഞിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ അതെ ഞങ്ങൾക്ക് എന്താ love track ആക്കിക്കൂടെ എന്നെല്ലാം പറയുന്നുണ്ട്. ചുമ്മാ അവിടെ ഒരു ഡ്രാമ അങ്ങനെ കളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വീട്ടുകാർക്കൊക്കെ ഒരു സംശയം അങ്ങനെ ഇട്ട് കൊടുത്താണോ ഇവർ രണ്ടുപേരും ഒരേ ഡിസ്ട്രിക്ട് ആയതുകൊണ്ട് ഇനി അടുത്തടുത്തൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞിട്ട് വന്ന് ഇവരിവിടെ ഒരു കളി കളിക്കുകയാണ് എന്നൊക്കെ വീട്ടുകാർക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു. അതുപോലെയുള്ള ഒരു ഡ്രാമയൊക്കെ ഇവർ കാണിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും അറിയാം അഭിഷേക് ജയദീപ് ആരാണ് എന്നുള്ളത്. ലാലേട്ടനോട് കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഞാൻ ഒരു ഗേ ആണ്, എൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ കൂടിയാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത്. എൻ്റെ അച്ഛനറിയില്ല, അച്ഛന് ഇത് ഞാൻ എൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി അച്ഛൻ്റെയും കൂടെ അംഗീകാരം എനിക്ക് നേടിയെടുക്കണം, അച്ഛൻ അച്ഛൻ്റെ വിശ്വാസം കൂടെ എനിക്ക് നേടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി കൂടിയാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. മാത്രമല്ല എനിക്കിത് ഇഷ്ടമാണ്, ബിഗ് ബോസ് ഷോ ഞാൻ നന്നായിട്ട് കാണുന്നതാണ്, എനിക്കിഷ്ടമാണ്, ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നതാണ്. അപ്പോൾ എൻ്റേതായ ഒരു ഗെയിം സ്ട്രാറ്റജി ഇതിനകത്ത് ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വ്യക്തമായ ഒരു ധാരണയുണ്ടായിരുന്നു ഈ ഗെയിമിൽ ഓരോരുത്തരും വീട്ടിൽ എങ്ങനെയാണ് എന്നുള്ളതെല്ലാം. അപ്പോൾ ഇനി നന്ദനയുമായിട്ട് ആ ഒരു love track ഉണ്ടാകുമോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് താഴെ കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.